ഇംഗ്ലീഷ് മാസങ്ങൾക്ക് January, February, March, April, May, June, July എന്ന പേരുണ്ടാവാൻ കാരണം എന്താന്ന് ചോദിച്ചാൽ, ജൂലൈക്ക് ഒരുപക്ഷെ ജൂലിയസ് സീസറുടെ പേരായിരിക്കും, ഓഗസ്റ്റിന് ഒരുപക്ഷെ അഗസ്റ്റസ് സീസറുടെ പേരായിരിക്കും, മെയ് മാസത്തിന് എന്തെങ്കിലും പേരിന് കാരണമുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഫെബ്രുവരിക്കും ജനുവരിക്ക് ഒരുപക്ഷെ ഗ്രീക്ക് ദേവതയായ ജാനസ് ആയിരിക്കും. പിന്നെ സെപ്റ്റംബർ എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ മാസം എന്നാണ്, സപ്ത. ഒക്ടോബർ എന്ന് വെച്ചാൽ എട്ടാമത്തെ മാസം, പക്ഷെ എട്ടാമത്തെ മാസം അല്ലാതെ ഒക്ടോബർ. നവ എന്ന് വെച്ചാൽ ഒമ്പത്, ഒമ്പതാമത്തെ മാസം. ദശ എന്ന് വെച്ചാൽ പത്ത്, പത്താമത്തെ മാസം. ദശംബർ, ദശംബർ എന്ന് വെച്ചാൽ പത്തല്ല, പന്ത്രണ്ടാമത്തെ മാസമാണ്. നവംബർ എന്ന് വെച്ചാൽ ഒമ്പതാമത്തെ മാസം ആവേണ്ടതാണ്, പക്ഷെ അത് പതിനൊന്നാമത്തെ മാസമാണ്. ഒക്ടോബർ എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ മാസം ആവേണ്ടതാണ്, പക്ഷെ അത് പത്താമത്തെ മാസമാണ്. സെപ്റ്റംബർ എന്ന് വെച്ചാൽ ഏഴാമത്തെ മാസം ആവേണ്ടതാണ്, പക്ഷെ അത് ഒമ്പതാമത്തെ മാസമാണ്. അങ്ങനെ തനി വിചിത്രമായിട്ടുള്ള പേരുകളോട് കൂടിയാണ് നമ്മളൊക്കെ അവസാനത്തെ വാക്കെന്ന് വിചാരിക്കുന്ന ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരുണ്ടാവുന്നത്. അങ്ങനെ പേരുണ്ടാവാൻ കാരണം എന്താ? ഇപ്പൊ പറഞ്ഞതാണ്. ആ മാസത്തിന് എന്തെങ്കിലും സയന്റിഫിക് ആയിട്ടുണ്ടോ? ഒന്നും സയന്റിഫിക് ആയിട്ടില്ല. ഇനി മലയാള മാസം എടുക്കാം. ചിങ്ങമാസം ഒന്ന്, ചിങ്ങം. എന്താ ചിങ്ങമാസം എന്ന് പറഞ്ഞാല്? ആ ചിങ്ങമാസം ഒന്നാം തീയതി മുതൽക്ക് മുപ്പത്തൊന്നാം തീയതി വരെ സൂര്യൻ മുന്നൂറ്ററുപത് ഡിഗ്രിയുള്ള രാശിചക്രത്തില് ചിങ്ങം ഒന്ന് മുതൽക്ക് മുപ്പത്തൊന്ന് വരെ സൂര്യൻ ചിങ്ങം രാശിയിലായിരിക്കും. ആ രാശിയുടെ പേരാണ് മാസത്തിന് കൊടുത്തിരിക്കുന്നത്. ചിങ്ങത്തിൽ നിന്ന് കന്നിയിലേക്ക് സൂര്യൻ സംക്രമിച്ച് കടക്കും. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ജിയോസെൻട്രിക് തിയറി അനുസരിച്ച് ചിങ്ങത്തിൽ നിന്ന് കന്നിയിലേക്ക് സൂര്യൻ കടക്കും. പിന്നെ കന്നി മുപ്പത് ഡിഗ്രി ഏകദേശം സൂര്യൻ ആ കന്നി രാശി തന്നെയായിരിക്കും. അതിന് പറയുന്ന പേരാണ് കന്നിമാസം. പിന്നെ ചിങ്ങം കന്നി തുലാമാസം, തുലാരാശിയിൽ സൂര്യൻ ഇരിക്കുമ്പോൾ തുലാമാസം. ചിങ്ങം കന്നി തുലാം വൃശ്ചികമാ ആ മുപ്പത് മുപ്പത്തൊന്ന് ദിവസം അത്ര ഡിഗ്രിയിൽ സൂര്യൻ ഇരിക്കുമ്പോൾ അത് വൃശ്ചിക മാസം. അപ്പോൾ സൂര്യൻ ഏത് രാശിയിൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നുവോ ആ രാശിയിൽ സൂര്യൻ ഇരിക്കുന്നിടത്തോളം അതത് മാസമാണ്. അതാണ് അസ്ട്രോണമിക്കൽ പാരാമീറ്റർ. എത്ര ഭംഗിയായിട്ടാണ് ഓരോ രാശിയിൽ നിന്ന് സൂര്യൻ അടുത്ത രാശിയിലേക്ക് പോകുമ്പോഴും വൃശ്ചിക സംക്രമം, മകരസംക്രമം, മകര മകരമാസത്തിലേക്ക് സൂര്യൻ കടക്കുമ്പോൾ മകരമാസ സംക്രമം. സംക്രമം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? സം എന്ന് പറഞ്ഞാൽ ഗ്ലോറിയസ്, ക്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റം, സംക്രാന്തി എന്ന് വെച്ചാൽ ഗ്ലോറിയസ് ആയിട്ടുള്ള വിപ്ലവം, ക്രാന്തി എന്ന് വെച്ചാൽ വിപ്ലവം, പരിവർത്തനം, റവല്യൂഷൻ. സംക്രാന്തി എന്ന് വെച്ചാൽ ഗ്ലോറിയസ് ചേഞ്ചാണ്. ഇപ്പൊ കർക്കിടകത്തിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് വരുമ്പോൾ ശരിക്ക് ചിങ്ങം സംക്രാന്തിയാണ്, പിന്നെ കന്നി സംക്രാന്തിയാണ്. മകരസംക്രാന്തിയും മേടസംക്രാന്തിയും നമ്മൾ കേട്ടിട്ടുള്ളൂ എന്നേ ഉള്ളൂ, ബാക്കി എല്ലാ സംക്രാന്തിയും ഉണ്ട്. കറക്റ്റ് ടൈം വരെയും മാതൃഭൂമി കലണ്ടർ, മനോരമ കലണ്ടർ നോക്കിയാൽ കാണാൻ പറ്റും സംക്രാന്തി എത്ര മിനിറ്റ് എത്ര സെക്കൻഡിനാണെന്ന്.
അപ്പൊ അത് അസ്ട്രോണമിക്കൽ പാരാമീറ്ററാണ്. നൂറിലും നൂറ് ശതമാനവും അസ്ട്രോണമിക്കൽ പാരാമീറ്ററാണ്. ഈ മാസം സൂര്യസ്ഥിതി അനുസരിച്ചിട്ടാണ് പേരുകൾ വരുന്നത് എന്നുള്ളത്. ഇത്ര സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ഇപ്പൊ കുംഭമാസമാണെങ്കിൽ സൂര്യൻ കുംഭം രാശിയിലാണ് മുപ്പത്തൊന്ന് ദിവസം. ഇപ്പൊ മീനമാസമാണെങ്കിൽ സൂര്യൻ മീനം രാശിയിലാണ്. സൂര്യൻ മീനം രാശിയിലാണ്. ഏത് മോഡേൺ സയൻസ് എടുത്ത് നോക്കിയാലും സൂര്യൻ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് മീനം സൈനിലാണ് ഉണ്ടാവുക, എസ് I G എന്നിലാണ് ഉണ്ടാവുക. അപ്പൊ പ്യൂർലി സയന്റിഫിക് ആണ്, അതായത് മോഡേൺ സയന്റിഫിക് ആയിട്ടുള്ളതാണ് മലയാള മാസങ്ങളുടെ പേര്. അതുപോലെ ശകവർഷവും അതേപോലെ തന്നെ, അത് പിന്നീട് ഒരു ദിവസം പറയാം, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആവും. പക്ഷെ ഇംഗ്ലീഷ് മാസ പേരുകൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല, ഒരു സയൻസും ഇല്ല, ഒന്നുമില്ല, ശുദ്ധ മണ്ടത്തരമാണ്. ആ മണ്ടത്തരം ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ചത് കൊണ്ട് നമ്മളുടെ തലയിൽ നെഹ്റു എന്ന ആധുനിക ഭാരതത്തെ കുളം തോണ്ടിയ പ്രധാനമന്ത്രി നമ്മുടെ തലയിൽ വെച്ചതാണെന്ന് കൂടി ഓർമ്മിക്കുക. പ്രണാമം.